ആഘോഷങ്ങൾക്ക് നിറം പകരാൻ കസ്റ്റം ഡിസൈൻ കേക്കുകൾ ഫ്രെഡോയിൽ. ഓരോ രുചിയിലും ആഘോഷത്തിന്റെ സ്പർശം.
രാഹുൽ തിരിച്ചടിക്കാനുള്ള സമയമായി. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നയിച്ച മെസ്സേജാണ്. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തിനും എനിക്ക് മറുപടി മതി എന്ന് പറയുന്നില്ല, കാര്യം അത് അദ്ദേഹമാണ് പറയേണ്ടത്. പക്ഷേ തീർച്ചയായിട്ടും ഈ പുറകെ നടന്നുള്ള വേട്ടയാടലുകൾക്കെതിരെ, ഈ പെൺകുട്ടിക്കെതിരെ, ഇതൊരു എ ഐ മോഡലാണ്. ഒറിജിനൽ പെൺകുട്ടിയുടെ പേരും മറ്റുമൊക്കെ എനിക്കറിയാം, പല ആൾക്കാർക്കും അറിയാം, എന്താണ് സംഭവിച്ചതെന്നറിയാം, അതൊന്നും പറയുന്നില്ല. അഡ്വക്കേറ്റ് ദീപ, സുപ്രീം കോടതിയിലെ അഭിഭാഷക അഡ്വക്കേറ്റ് ദീപ എഴുതിയ രീതിയിലും എഴുതിയ ശക്തിയിലും ഒന്നും ഞാൻ പറയില്ല. കാര്യം ഒരു സ്ത്രീക്ക് അത് പറയാം, ഒരു പുരുഷനത് പറയാൻ കഴിയില്ല. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങളോട് എനിക്ക് അഭിപ്രായ വൈവിധ്യമുണ്ട്, അതൊന്നും ഞാൻ തൽക്കാലം പറയുന്നില്ല. പക്ഷേ ഈ പെൺകുട്ടിയോട് മുഖ്യമന്ത്രിക്ക് നേരിട്ട് കണ്ട് പരാതി നൽകി. ഇതൊരു എ ഐ മോഡലാണ് കേട്ടോ, ഇത് ഒറിജിനൽ ഫോട്ടോ അല്ല, റെപ്രസെന്റേഷന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഒറിജിനൽ പെൺകുട്ടിയെ അറിയാത്തത് കൊണ്ടല്ല, പറയുന്നില്ല എന്ന് ഉദ്ദേശം കൊണ്ട് മാത്രമാണ്. ഈ പെൺകുട്ടി മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർക്ക് പരാതി നൽകിയെന്നാണ് കാണുന്നത്. മിക്കവാറും ശബരിമല വിഷയത്തിൽ നിന്നടക്കം ശ്രദ്ധ തിരിക്കാൻ വേണ്ടി സി പി എമ്മിന്റെ ആൾക്കാർ വളരെ ഇഫക്റ്റീവായി കുറെ കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിശക്തമായ രീതിയിൽ രാഹുൽ തിരിച്ചടിക്കണം. അതായത് ഒരു കാലത്ത് നിങ്ങൾ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, ഇഷ്ടമുണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ സത്യമാണ്. പക്ഷേ ഈ ബന്ധത്തിൽ അല്ലെങ്കിൽ ഈ വിഷയം കൊണ്ട് നഷ്ടം രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് മാത്രമാണ്. ഇത്രയും കാലം രാഹുൽ മാങ്കൂട്ടത്തിൽ മാന്യതയും മര്യാദയും വെച്ച് പല കാര്യങ്ങളും പുറത്തു പറയാതിരുന്നു. ആ ബന്ധത്തിന്റെ തകർച്ചയുടെയും അല്ലെങ്കിൽ ആ ബന്ധത്തിന്റെ മാറിയതിന്റെയും കാര്യം പല കാര്യങ്ങളും പറയാതിരുന്നു. എനിക്ക് പറയണമെന്നിങ്ങനെ നാവിൽ കടിച്ചു വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ പറയുന്നില്ല. കാര്യം ഞാനല്ല അത് പറയേണ്ടത് എന്നുള്ളത് കൊണ്ടാണ്. അതിന്റെ സത്യം എനിക്കറിയാം, പക്ഷെ പറയാത്തതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ അത് പറയാനുള്ള യഥാർത്ഥ അവകാശി രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ വിഷയം പറയും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. രാഹുലിന്റെ മാന്യതയും രാഹുലിന്റെ മര്യാദയും കൊണ്ട് ആ പെൺകുട്ടിയെക്കുറിച്ച് യാതൊരു മോശം കാര്യങ്ങളും രാഹുൽ ഇതുവരെ വെളിയിൽ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും രീതി നെഗറ്റീവ്, അത് രാഹുലിന്റെ ഉള്ളിലെ ആ പുരോഗമനവാദിയും നെഹ്റുവിയനും ഒക്കെ കൊള്ള ഉള്ള നന്മയായിരിക്കാം. ഒരുപക്ഷെ എനിക്ക് നേരെ വന്നെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞേനെ. പക്ഷേ രാഹുലിന്റെ ആ മാന്യതയുടെയും മര്യാദയുടെയും സമയം കഴിഞ്ഞു. അതിശക്തമായ രീതിയിൽ രാഹുലിന് പറയാനുള്ള കാര്യങ്ങൾ പറയണം. ഈ വിഷയത്തെ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്നവർക്കെതിരെ ശക്തമായ മറുപടി കൊടുക്കണം. എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇതൊക്കെ സംഭവിച്ചു എന്ന കാര്യം രാഹുൽ തുറന്നു പറയണം. അതുകൊണ്ട് അതിശക്തമായ രീതിയിൽ രാഹുലിന്റെ മറുപടി കേരളം പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളെല്ലാവരും കയറുന്ന ഓരോ ആൾക്കാരും തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രൊഫൈലിലടക്കം പോയി ഈ രീതിയിൽ പറഞ്ഞാൽ പോരാ, നീ ഇങ്ങനെ ഓവറായിട്ട് സഹിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ ഇന്ന് ഞാൻ വിളിച്ച് വെറുതെ കൊണ്ടല്ലേ, പ്രായം കുറവാണ്. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ സഹിച്ചു നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. പറയാനുള്ളത് ശക്തവും വ്യക്തവുമായി തുറന്നു പറയണം. ഈ കേരള സമൂഹം നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളെ വേട്ടയാടാൻ ശ്രമിക്കുന്ന, അതായത് കേട്ടാത്തൊന്നും ആണും പെണ്ണും തമ്മിൽ ബന്ധപ്പെട്ട് ഗർഭമുണ്ടായ ആണിന് മാത്രമാണ് ഉത്തരവാദിത്വം. സീമാജി നായരൊക്കെ വളരെ ശരിയായി ചൂണ്ടിക്കാണിച്ചതുപോലെ പെൺകുട്ടിക്ക് ഇതിൽ ഉത്തരവാദിത്തമല്ലേ? ചില ഞാൻ പറയുന്നില്ല, ഞാൻ ഞാൻ ഒരുപാട് പേർക്ക് ഇതറിയായിരിക്കും, പക്ഷെ ഞാനായിട്ടത് പറയുന്നില്ല. അതുകൊണ്ട് അതിശക്തമായ രീതിയിൽ മറുപടി കൊടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറെടുക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തമായ രീതിയിൽ തിരിച്ചടിക്കണം. ഇനിയും അമിതമായ മാന്യതയും മര്യാദയൊന്നും കാണിക്കേണ്ട കാര്യമില്ല. പറയാനുള്ളത് വ്യക്തമായി പറയണം. എന്തുകൊണ്ട് സംഭവിച്ചു, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, വേറെ കാര്യങ്ങളുണ്ടോ ഇതിന്റെ പിന്നിൽ തുടങ്ങിയ കാര്യങ്ങൾ അടുത്ത രണ്ട് മൂന്ന് ദിവസങ്ങൾ കേരളത്തിൽ പ്രധാനമായി സംസാരിക്കാൻ പോകുന്ന വിഷയങ്ങൾ ഇതൊക്കെ തന്നെയായിരിക്കും. അപ്പോ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചടി തുടങ്ങുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് പറയാനുള്ള കാര്യങ്ങൾ എണ്ണി എണ്ണി പറയും. പല ആൾക്കാർക്കും അതിൽ നിന്ന് ഒരുപാട് പാഠം പഠിക്കാനും ഉണ്ടാകും. അതിന്റെ ഒരു സൂചനകൾ ഈ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ മണിക്കൂറുകളിൽ പോലും ഒരുപക്ഷെ കാണാം. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചടിക്കാൻ സമയമായി, തുടങ്ങണം.